സ്വർഗം ഈ ലോകത്ത് തന്നെയാണെന്നും മുകളിൽ ആകാശത്താണെന്നും മനസ്സുകളിലാണെന്നും പല നിഗമനങ്ങൾ. സ്വർഗത്തിൽ പോയി തിരിച്ചു വന്ന് ആരും വിസ്തരിക്കാത്തത് കൊണ്ട് നമ്മുടെ ഭാവന പോലെ നമുക്ക് സ്വർഗത്തിന് നിറം കൊടുക്കാം.
അയ്യോ നരകം നരകം! എന്താ പേടിപ്പിക്കാനായിട്ട്? ഇത് നരകമല്ലേ? അല്ല, സ്വർഗം. നീ സ്വപ്നം കണ്ടതാ മണ്ടി. ഓ, രക്ഷപ്പെട്ടു. ഞാൻ സ്വപ്നത്തിൽ നരകം കണ്ടു. നല്ല രസമുണ്ടായിരുന്നോ? പിന്നെ നരകം കാണാൻ നല്ല രസമല്ലേ? വലിയ ചെമ്പിൽ എണ്ണ ഒഴിച്ച് പാപം ചെയ്തവരെ അതിലിട്ട് വറുക്കുന്നു. അട്ട, പഴുതാര, പാമ്പ്, അയ്യോ എന്റെ അമ്മോ പേടിയാവുന്നു. എനിക്ക് സ്വർഗത്തിൽ പോയാ മതി, അതാവുമ്പോ ദൈവങ്ങൾ നമ്മളെ നോക്കിക്കോളും. നീ എന്തിനാ ഇപ്പൊ നരക സ്വപ്നം കണ്ട് വല്ലവരും പേടിപ്പിച്ചോ? ഇന്ന് സോഷ്യൽ ടീച്ചർ വന്ന് ചോദ്യം ചോദിച്ചു. ഞാൻ പാത്തുമ്മയുടെ കാലിൽ ചവിട്ടിയിട്ട് ഉത്തരം ചോദിച്ചു. എന്നിട്ടോ? എന്റെ കാലിൽ ചവിട്ടുന്നോ, നീ നരകത്തിൽ പോവും എന്ന് പറഞ്ഞു.
ഇന്നൊരുത്തനെ ക്ലാസ്സിൽ എന്നോടൊരു ചോദ്യം, എന്തിനാണ് ദൈവം സ്വർഗവും നരകവും സൃഷ്ടിച്ചതെന്ന്?
കുഴയ്ക്കുന്ന ചോദ്യമാണല്ലോ, ഉത്തരം പറഞ്ഞു കൊടുത്തോ?
ശരിക്ക് ദൈവം നരകം സൃഷ്ടിച്ചിട്ടേയില്ല. സൃഷ്ടിച്ചത് രണ്ട് സ്വർഗങ്ങളായിരുന്നു, അതും സർവ ഐശ്വര്യങ്ങളോടും കൂടി.
അതെങ്ങനെ സംഭവിച്ചു?
സ്വർഗ സൃഷ്ടിക്ക് ശേഷം ദൈവം ഒരിക്കൽ നടക്കാനിറങ്ങി. സ്വർഗമന്ദാകിനിക്കടുത്തുള്ള വിരുന്നുശാലയിലേക്കാണ് ആദ്യം പോയത്.
വിരുന്നുശാലയോ? എന്തായിരുന്നു വിഭവങ്ങൾ?
വിവിധ തരത്തിലുള്ള പലഹാരങ്ങൾ, പാനീയങ്ങൾ, പലതരം പായസങ്ങൾ.
ആഹാ, കൊതി വരുന്നു. എന്നിട്ട് എന്തായി?
പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കും അത് എടുത്ത് ചുണ്ടോട് ചേർക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാം വലിയ സങ്കടത്തിലായിരുന്നു അതുകൊണ്ട്.
അതെന്താ ചുണ്ടോട് ചേർക്കാൻ കഴിയാതിരുന്നത്?
കാരണം അന്ന് ആർക്കും കൈമുട്ടുകൾ ഉണ്ടായിരുന്നില്ല.
കഥയിൽ ചോദ്യമില്ല എന്നുള്ളത് കൊണ്ട് ചോദിക്കുന്നില്ല.
എന്താണ് ചോദിക്കാനുള്ളത്?
ഈ കൈമുട്ടുകൾ ഇല്ലാതിരുന്ന കാലം ഉണ്ടായിരുന്നു.
ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല. കഥയിലെ ചോദ്യം എപ്പോഴും നമ്മുടെ മനസ്സിനോട് ചോദിക്കുന്നതാണ് നല്ലത്. എപ്പോഴെങ്കിലുമൊക്കെ മറുപടി കിട്ടും.
അതുപോട്ടെ, കൈമുട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് സ്വയം കഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ സ്വർഗമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
കാര്യമുണ്ട്. അദൃശ്യരൂപിയായ ദൈവം രണ്ടാമത്തെ സ്വർഗത്തിലേക്ക് കടന്നു. അവിടെയും ഇതേ വിരുന്നുശാല, ഇതുപോലുള്ള വിഭവങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു.
അവിടെയുള്ളവർക്ക് കൈമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, അവിടെയുള്ളവർക്കും കൈമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
ആണോ?
അവർ പരസ്പരം നോക്കുകയും മതിയാവോളം കഴിക്കുകയും സന്തോഷത്തോടെ ഇരിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു.
ഓഹോ, അപ്പോൾ പരസ്പര സഹകരണവും കാരുണ്യമില്ലെങ്കിൽ എത്ര സ്വർഗമോ നരകമായിരിക്കും അല്ലേ?
അതെ, മറിച്ച് ഒരു സൗകര്യമില്ലെങ്കിലും സഹകരണവും സഹാനുഭൂതിയും ഉണ്ടെങ്കിൽ അവിടം സ്വർഗമായിരിക്കും.
ഈ കഥ എവിടെയാണുള്ളത്?
ഇത് നമ്മുടെ നാടോടി കലാസാഹിത്യത്തിലുണ്ട്.